ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി ചിത്രം ഭ്രമയുഗം റിലീസിനൊരുങ്ങവേ ഈ ചിത്രത്തിനെതിരെ വ്യാപക വിമർശനവുമായി ഹൈക്കോടതിയിൽ ഹർജി. ഈ അടുത്ത കാലത്തായി ഇറങ്ങുന്ന മമ്മൂട്ടി ചിത്രങ്ങളെല്ലാം വൻ വിവാദത്തിന് വഴിവെക്കുമ്പോഴാണ് ഇപ്പോഴത്തെ റിലീസിനൊരുങ്ങവേ തന്നെ ഭ്രമയുഗം കൂടി ഇപ്പോൾ വിവാദമാകുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് മമ്മൂട്ടി ജ്യോതിക ചിത്രം കാതൽ the കോറും പുറത്തിറങ്ങിയപ്പോൾ ക്രൈസ്തവ സംഘടനയായ കാസയാണ് ഗുരുതരമായ ആരോപണവുമായി രംഗത്തെത്തിയത്. ചിത്രത്തിൽ സ്വവർഗ അനുരാഗ കഥാപാത്രങ്ങളെ ക്രിസ്ത്യാനികളാക്കിയെന്നും യുവതലമുറയുടെ ഉപബോധ മനസ്സുകളിലേക്ക് സ്വന്തം സമുദായത്തെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും സ്വന്തം സംസ്കാരത്തെക്കുറിച്ചും അവമതിപ്പ് സൃഷ്ടിച്ചെന്ന് പറഞ്ഞായിരുന്നു അന്ന് ക്രൈസ്തവ സംഘടനയെ കാസ വന്നതെങ്കിൽ, ഇപ്പോഴിതാ ഈ സിനിമയ്ക്ക് അനുവദിച്ച സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോട്ടയത്തെ ഒരു പുഞ്ചമൺ ഇല്ലം കുടുംബാംഗങ്ങളാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. ഈ കുടുംബം പറയുന്നത് ഇങ്ങനെയാണ്: ഭ്രമയുഗത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി അല്ലെങ്കിൽ പുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരാണെന്നും സ്ഥാനപ്പേരാണെന്നുമായിരുന്നു ഇവർ പറയുന്നത്. കഥാപാത്രം ദുർമന്ത്രവാദവും മറ്റും ചെയ്യുന്നതായി കാണിച്ചിരിക്കുന്നത് തങ്ങളുടെ കുടുംബത്തിന്റെ സത്കീർത്തിയെ തന്നെ അത് ബാധിക്കുമെന്നാണ് ഇവർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്. തുടർന്ന് ഈ ഹർജിയിൽ കോടതി ബന്ധപ്പെട്ട കക്ഷികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ പുഞ്ചമൺ ഇല്ലക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. തങ്ങൾ പരമ്പരാഗതമായി മന്ത്രവാദം ചെയ്യുന്നവരാണ്. ഭ്രമയുഗം ചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് സിനിമയുടെ കഥ ഐതിഹ്യമാലയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് എന്നാണ്. സിനിമയിലെ നായകനായ പുഞ്ചമൺ പോറ്റി ദുർമന്ത്രവാദവും മറ്റും ചെയ്യുന്ന ആളാണ്. ഇത് സമൂഹത്തിന്റെ മുന്നിൽ കുടുംബത്തിന് ചീത്തപ്പേര് വരുത്തിവെക്കും. മമ്മൂട്ടിയെ പോലൊരു നടൻ അഭിനയിക്കുന്ന സിനിമ ഒരുപാട് പേരെ സ്വാധീനിക്കും. ചിത്രത്തിന്റെ സംവിധായകനോ അണിയറക്കാരോ ആരും തന്നെ തങ്ങളെ ബന്ധപ്പെട്ടിട്ടില്ല. ഇത്തരമൊരു ചിത്രീകരണം കുടുംബത്തെ മനഃപൂർവ്വം താറടിച്ചു കാണിക്കാനും സമൂഹത്തിന് മുൻപാകെ മാനം കെടുത്താനുമാണെന്ന് ഭയപ്പെടുന്നു. ചിത്രത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന തങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട പേരും പരാമർശങ്ങളും നീക്കണമെന്നും ഇവർ ഹർജിയിലൂടെ ആവശ്യപ്പെടുകയാണ്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഭ്രമയുഗത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയത്. ഏറെ നിഗൂഢതകളൊക്കെ ഒളിപ്പിച്ചിരിക്കുന്ന ഈ ട്രെയിലർ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായി കഴിഞ്ഞു. അതേസമയം ഏറെ നിഗൂഢതകൾ നിറഞ്ഞ ഈ സിനിമ എന്തുകൊണ്ടാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റായി എന്നത് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യമാണ്. ഈ ചോദ്യത്തിനും നടൻ മമ്മൂട്ടി നൽകുന്ന മറുപടിയും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇതൊരു കാലഘട്ടത്തിന്റെ കഥയാണ്. സിനിമ ഇല്ലാതിരുന്ന കാലഘട്ടത്താണ് ഈ സിനിമ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിരഞ്ഞെടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. അതല്ല കാരണം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നത് പുതിയ തലമുറ ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം. അത് മാത്രമല്ല, ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ്. ആളുകൾക്ക് കുറച്ചുകൂടി ഈ സിനിമയെ സത്യസന്ധമായി മനസ്സിലാക്കാമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തിരിക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ ഫ്ലാഷ് ബാക്ക് കാണിക്കാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു. അതിൽ നിന്നുമാണ് ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രചോദനമുണ്ടായത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് നമുക്ക് എല്ലാവർക്കും നൊസ്റ്റാൾജിയാണ്. അതുകൊണ്ട് ഇപ്പോഴും പലരും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ എടുക്കുന്നുണ്ട്. ഹോളിവുഡിലൊക്കെ അങ്ങനെ സിനിമകൾ എടുക്കുന്നുണ്ട്. ഓസ്കാർ അവാർഡ് നേടിയ ചില സിനിമകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തവയാണ്. 12 വർഷം മുൻപ് ആർട്ടിസ്റ്റ് എന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് 35 മോഡലിലാണ് എടുത്തത്. അത്രത്തോളമൊന്നും ആലോചിച്ചിട്ടില്ല. നമുക്കും വേണ്ട ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എന്ന ആഗ്രഹത്തിൽ ചെയ്തതാണ് എന്നാണ് മമ്മൂട്ടി വ്യക്തമാക്കുന്നത്. News desk Karma News.